കുറച്ച് നാളുകൾക്ക് ശേഷം ഒരു മടക്കയാത്രയാണ് സ്വന്തം നാടായ വയനാട്ടിലേക്ക്. എന്തായാലും ഇപ്രാവശ്യം ചുരം കയറ്റം ബസ്സിലല്ലാതെ ഒന്ന് നടന്നു കയറാമെന്ന് തീരുമാനിച്ചു. സമയം രാവിലെ 7 മണി. മുൻപ് ഒരു നട്ടപ്പാതിരയ്ക്ക് ചുരം നടന്നു കയറിയ അനുഭവമുള്ളതുകൊണ്ടും കാഴ്ചകൾ കണ്ട് 3 മണിക്കൂർ കൊണ്ട് മുകളിലെത്താം എന്നായിരുന്നു കണക്കുകൂട്ടൽ. 9 ഹെയർപിൻ വളവുകൾ, ലക്കിടി വ്യൂ പോയിന്റ് വരെ 14 കിലോമീറ്റർ ദൂരം. അടിവാരം ടൗൺ കഴിഞ്ഞുള്ള ഈ ബസ് സ്റ്റോപ്പിൽ ബസ്സിറങ്ങി ഞാൻ ചുരം കയറാൻ തുടങ്ങി. അവിടെ നിന്ന് കുറച്ചു ദൂരം നടന്നതും ഒന്നാം ഹെയർപിൻ വളവെത്തി. രാവിലെ തിരക്ക് കുറവായതുകൊണ്ടാവാം വാഹനങ്ങൾ അത്യാവശ്യം വേഗതയിലാണ് വളവ് തിരിഞ്ഞു പോകുന്നത്. അവിടെ നിന്ന് വീണ്ടും നടത്തം ആരംഭിച്ചു. വളവ് കഴിഞ്ഞ് കുറച്ച് മുകളിലെത്തിയപ്പോൾ താഴെ ബസ്സിറങ്ങിയ ബസ് സ്റ്റോപ്പും അതിനു മുന്നിലൂടെ വളഞ്ഞു വരുന്ന ചുരം കയറ്റത്തിൻ്റെ തുടക്കവും കണ്ടു തുടങ്ങി. ചുരം കയറ്റത്തിൽ ആദ്യം കണ്ട ഒരു സുന്ദര കാഴ്ച. അധികം വൈകാതെ തന്നെ തലയെടുപ്പോടുകൂടി ഉയർന്നു നിൽക്കുന്ന പശ്ചിമഘട്ട മലനിരകൾ കൺമുന്നിൽ പ്രത്യക്ഷപ്പെട്ടു. ആ മലനിരകൾക്ക് മുകളിലാണ് കാഴ്ചകളുടെ വിരുന്നൊരുക്കുന്ന എൻ്റെ സ്വന്തം നാടായ വയനാട്. മഞ്ഞു മൂടി നിൽക്കുന്ന മലനിരകൾക്ക് താഴെയായി വിശാലമായി പരന്നു കിടക്കുന്ന താഴ്വാരം. ആ കാഴ്ചകളും കണ്ട് ചിപ്പിലിത്തോട് എന്ന സ്ഥലത്തെത്തി. ചുരത്തിൻ്റെ സ്രഷ്ടാവായ കരിന്തണ്ടൻ ഈ ദേശക്കാരനായിരുന്നുവെന്ന് പറയപ്പെടുന്നു. കരിന്തണ്ടൻ്റെ കഥ മറ്റൊരവസരത്തിൽ പറയാം. ഇവിടെ നിന്ന് വലത്തോട്ടുള്ള റോഡ് തുഷാരഗിരി എക്കോ ടൂറിസത്തിലേക്കാണ്. അവിടെ നിന്നും മുന്നോട്ട് നടന്നു. വഴിയിൽ പല ഭാഗങ്ങളിലായി ഒരുപാട് സൈക്കിൾ യാത്രികരെ കാണുവാനിടയായി. ക്ഷീണിതരായി നിൽക്കുന്നവരെയും ആവേശപൂർവ്വം സൈക്കിൾ ചവിട്ടി നീങ്ങുന്നവരെയും. ആരെയും ആകർഷിക്കുന്നതാണ് ചുരത്തിൻ്റെ കാനന ഭംഗി. ഒരു പക്ഷേ ആ ഭംഗി ശരിക്കും ആസ്വദിക്കണമെങ്കിൽ ഒരു വട്ടമെങ്കിലും ചുരം ഒന്ന് നടന്നു കയറണം. ആ ഭംഗിക്ക് നടുവിൽ കൂടി ചീറിപ്പാഞ്ഞു വരുന്ന ബുള്ളറ്റും KSRTC ബസ്സും മറ്റൊരു കാഴ്ച അനുഭവമാണ്. ചുരത്തിൻ്റെ കാനന ഭംഗിയും ഇളം തണുപ്പുള്ള കാറ്റുമേറ്റ് ഞാനങ്ങനെ മുന്നോട്ട് നടന്നു. പുറകെ ചില ബൈക്ക് യാത്രികർ രാവിലെ തന്നെ ചുരം കയറുന്നുണ്ട്. ആദ്യകാലത്ത് വയനാടൻ ചുരംപാത എന്നത് ആരെയും പേടിപ്പെടുത്തുന്നതായിരുന്നു. അത്രയ്ക്ക് ദുർഘടമായിരുന്നു ചുരത്തിലൂടെയുള്ള യാത്ര.
ഇന്നത്തെ അപേക്ഷിച്ച് വീതി കുറഞ്ഞ പാതയും മഴക്കാലത്താണെങ്കിൽ വൻതോതിൽ മണ്ണിടിച്ചിലും മരം വീഴ്ചയും സ്ഥിര കാഴ്ചയായിരുന്നു ഇവിടെ. അപകടങ്ങളും അതിനനുസരിച്ച് ഏറി വന്നു. എന്നാൽ ഇന്ന് അത്തരം അവസ്ഥകളെയെല്ലാം ചുരം തരണം ചെയ്തു. എപ്പോൾ വേണമെങ്കിലും സഞ്ചാരയോഗ്യമായ സുന്ദരപാതയായി ചുരം ഇന്ന് മാറിക്കഴിഞ്ഞു. കാനനഭംഗി ആസ്വദിച്ചും ചുരം നൽകിയ കുളിരുമേറ്റ് വീണ്ടും മുന്നോട്ട് നടന്നു. ചെറുതും വലുതുമായ വാഹനങ്ങൾ മുന്നിലും പിന്നിലുമായി കടന്നുപോയിക്കൊണ്ടേയിരുന്നു. ചെറിയൊരു മഴയോ കോടമഞ്ഞോ കൂടി ഉണ്ടായിരുന്നെങ്കിലെന്ന് മനസ്സിലോർത്തു. എങ്കിൽ യാത്ര കുറച്ചുകൂടി രസകരമായേനെ. തിങ്ങി നിൽക്കുന്ന വളർന്നു പന്തലിച്ച വള്ളിപ്പടർപ്പുകൾ ചുരം യാത്രയിൽ വഴി നീളെ കാണപ്പെട്ടു. നടത്തം തുടങ്ങിയിട്ട് കുറച്ചധികം സമയമായി. ഇനിയും ഒരുപാട് ദൂരം പിന്നിടാനുണ്ട്. അതുകൊണ്ട് തന്നെ വഴിയരികിൽ കുറച്ചുനേരം വിശ്രമിച്ചു. നിരനിരയായി ബൈക്ക് യാത്രികർ അപ്പോഴും ചുരം കയറുന്നുണ്ടായിരുന്നു. കുറച്ചു സമയം വിശ്രമിച്ച ശേഷം അവിടെ നിന്ന് വീണ്ടും നടത്തം തുടങ്ങി. യഥാർത്ഥത്തിൽ ചുരം കയറ്റം പകുതി പോലും പിന്നിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. ചുരത്തിൽ കൂടി ഒരുപാട് തവണ ബസ്സിൽ പോകുമ്പോൾ കാണാറുള്ള ഒരു അടിപൊളി വ്യൂ പോയിന്റാണിവിടെ. എന്നെങ്കിലും ഇവിടെയൊന്ന് വരണമെന്ന് വിചാരിച്ചിരുന്നു. അതെന്തായാലും ഇപ്പോൾ നടന്നു. തൊട്ടടുത്ത് തന്നെ ഒരു ചായക്കടയുണ്ട്. വേണമെങ്കിൽ വ്യൂ പോയിന്റിൻ്റെ ഭംഗി ആസ്വദിച്ച് അടുത്ത കടയിൽ നിന്ന് ഒരു കട്ടനും വാങ്ങി ഊതി ഊതി കുടിച്ച് അവിടെ കുറച്ചു നേരം നിൽക്കണമെന്നുണ്ട്. പക്ഷേ ചുരത്തിൻ്റെ ഒരു സ്പെഷ്യൽ ഐറ്റം മുകളിലത്തെ വലിയ ഹെയർപിൻ വളവിൽ ചുരം യാത്രികരെ കാത്തിരിപ്പുണ്ട്. ആ സ്പെഷ്യലിൻ്റെ ഒപ്പം കട്ടനടിക്കാനുള്ളത് കൊണ്ട് വ്യൂ പോയിന്റിനോട് വിട പറഞ്ഞ് മുന്നോട്ട് നടന്നു. മുന്നോട്ടുള്ള യാത്രയിൽ താഴ്വാരത്തിൻ്റെ കാഴ്ചകൾ ഇടയ്ക്കിടെ കണ്ടുകൊണ്ടിരുന്നു. വെയിൽ ഏറി വരുന്നുണ്ടെങ്കിലും ചൂട് ഒട്ടും അനുഭവപ്പെട്ടില്ല. ചിലയിടങ്ങളിൽ മഴക്കാലത്ത് മാത്രം നിറഞ്ഞൊഴുകാറുള്ളതും ഇപ്പോൾ വറ്റി വരണ്ടതുമായ വെള്ളച്ചാട്ടങ്ങൾ കണ്ടു. ഇടയ്ക്കിടെ ശക്തിയിൽ തണുത്ത കാറ്റ് വീശിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. മുന്നോട്ടുള്ള യാത്രയിൽ അതൊരു ഉന്മേഷമായിരുന്നു. കുറച്ചുകൂടി മുന്നോട്ട് പോയപ്പോൾ ഒരു ചെറിയ വെള്ളച്ചാട്ടം കണ്ടു. മഴക്കാലമാണെങ്കിൽ നിറഞ്ഞൊഴുകാറുള്ള ഒരു സുന്ദര വെള്ളച്ചാട്ടമായിരുന്നു ഇത്. എന്തായാലും അവിടുത്തെ ആ തണുത്ത വെള്ളത്തിൽ ശരീരവും മനസ്സും ഒന്ന് തണുപ്പിച്ചു. തൊട്ടടുത്തു തന്നെ ഒരു വലിയ വടവൃക്ഷം കണ്ടു. ആകർഷണമാണ് ആ വലിയ വൃക്ഷത്തിൻ്റെ ആകാരഭംഗി. അവിടെ കുറച്ചു നേരം വിശ്രമിച്ചിട്ട് യാത്ര തുടർന്നു.
ഇടയ്ക്കിടെ മരച്ചില്ലകൾക്കിടയിലൂടെ സൂര്യപ്രകാശം മിന്നിമറയുന്നുണ്ടായിരുന്നു. കാടിൻ്റെ വന്യത വേണ്ടുവോളം ആസ്വദിച്ച് വേഗതയിൽ പോകുന്ന വാഹനങ്ങളെ പിന്നിട്ട് ചുരത്തിൻ്റെ ആ പ്രധാന സ്ഥലത്ത് എത്തിയിരിക്കുകയാണ്. ഈ സ്ഥലം ഇതിനു മുമ്പ് ഒരു സിനിമയിൽ മനോഹര ഫ്രെയിമായി മിന്നിമറഞ്ഞിട്ടുണ്ട്. രഞ്ജൻ പ്രമോദ് സംവിധാനം ചെയ്ത ഫോട്ടോഗ്രാഫർ എന്ന സിനിമയിൽ താമി എന്ന കഥാപാത്രത്തെ അവിസ്മരണമാക്കിയ വയനാടിൻ്റെ സ്വന്തം നടനായ മണി ലാലേട്ടന് ചായ വാങ്ങിക്കൊടുക്കുന്ന സീൻ ഷൂട്ട് ചെയ്തത് ഇവിടെ നിന്നാണ്. ചരക്ക് ലോറിക്കാരുടെ വിശ്രമ താവളം കൂടിയാണിവിടം. അതുമാത്രമല്ല, ഈ സ്ഥലത്തിൻ്റെ പ്രത്യേകത ചുരത്തിലെ പ്രധാന ആകർഷണ ഘടകങ്ങളായ ഏറ്റവും വലിയ ആ ഹെയർപിൻ വളവുകൾ ആരംഭിക്കുന്നത് ഇവിടെ നിന്നാണ് എന്നതാണ്. 2, 3, 4 എന്നിങ്ങനെ 3 ഹെയർപിൻ വളവുകൾ ഒരുമിച്ച് ചേരുന്ന സംഗമ സ്ഥലം കൂടിയാണിവിടം. ഓരോ ഹെയർപിൻ വളവുകളിൽ കൂടിയും വണ്ടികൾ നിരനിരയായി ചുരം ആസ്വദിച്ച് കയറുകയാണ്. അവിടെ നിന്ന് വീണ്ടും മുന്നോട്ട് നീങ്ങി 2 ഹെയർപിൻ വളവുകൾ പിന്നിട്ട് മുകളിലെ വളവെത്തി. ഇവിടെയാണ് ഒരുപാട് ചായക്കടകളുള്ളത്. മുൻപ് ചുരത്തിലെ ഒരു സ്പെഷ്യൽ ഐറ്റത്തിൻ്റെ ഒപ്പം കട്ടനടിക്കുന്ന കാര്യം ഞാൻ പറഞ്ഞിരുന്നുവല്ലോ, അത് ഇവിടെ വെച്ചാണ്. ഇതാണ് ആ സ്പെഷ്യൽ ഐറ്റം. ഒരു പ്രത്യേകതരം മസാലക്കൂട്ടിൽ ചൂടാക്കിയെടുത്ത മസാലമുട്ട. ചൂട് മസാലമുട്ടയും പൊടിച്ചായയും ഒപ്പം ചെറിയ മഴയോ കോടയോ കൂടെയുണ്ടെങ്കിൽ പിന്നെ പറയണ്ടല്ലോ. എന്തായാലും മഴയും കോടയും ഇപ്പോഴില്ല. മസാലമുട്ടയും ചായയും ചൂടോടെ തന്നെ അകത്താക്കി. ഇവിടെ നിന്ന് കുറച്ച് താഴോട്ട് നടന്നാൽ ഒരു ചെറിയ വെള്ളച്ചാട്ടമുണ്ട്. എന്തായാലും വെള്ളച്ചാട്ടവും കണ്ട് അധിക സമയം ചെലവഴിക്കാതെ മുന്നോട്ട് നടന്നു.
പോകുന്ന വഴിക്ക് താഴത്തെ ഹെയർപിൻ വളവിൻ്റെ കാഴ്ചകൾ കാണാമായിരുന്നു. വെയിൽ ഏറി വരുന്നുണ്ടെങ്കിലും വൻമരങ്ങൾ തണൽ വിരിച്ച പാതയിലൂടെ മടുപ്പ് തോന്നാതെ മുന്നോട്ട് നടന്നു. ഇതാണ് അഞ്ചാമത്തെ ഹെയർപിൻ വളവ്. വലിയ ഇടുങ്ങിയ വളവായതുകൊണ്ട് തന്നെ മുൻപ് കണ്ട 3 വളവുകളും ഈ അടുത്താണ് വീതി കൂട്ടി പരിഷ്കരിച്ചത്. അതോടൊപ്പം അഞ്ചാമത്തെ വളവും വീതി കൂട്ടുകയുണ്ടായി. കുറച്ചുകൂടി നടന്നപ്പോൾ ആറാമത്തെ വളവെത്തി. ബസ്സിൽ യാത്ര ചെയ്യുമ്പോൾ പലപ്പോഴായി ഇവിടെ ബ്ലോക്കുണ്ടായി കണ്ടിട്ടുണ്ട്. എല്ലാ വളവുകൾ പോലെ തന്നെയാണ് ഇവിടെയും. പക്ഷേ എന്തുകൊണ്ടോ ഒരുപാട് തവണ ഇവിടെ ബ്ലോക്കുണ്ടായി കണ്ടിട്ടുണ്ട്. ആറാം വളവ് കഴിഞ്ഞ് മുകളിലെത്തിയപ്പോഴാണ് കാടുകുലുക്കി വരുന്ന കൊമ്പൻ്റെ ഗാംഭീര്യത്തിൽ നമ്മുടെ സ്വന്തം ആനവണ്ടി വളവ് തിരിഞ്ഞ് വരുന്നത് കണ്ടത്. ആ വരവിൻ്റെ പ്രൗഢി കണ്ടു തന്നെ ആസ്വദിക്കേണ്ട ഒന്നാണ്. ചുരത്തിലെ തിരക്കോ ബ്ലോക്കോ ഒന്നും പുള്ളിക്കാരന് ഒരു വിഷയമല്ല. തരണങ്ങളെ ഒടിച്ചും വെട്ടിച്ചും അത്യാവശ്യം വേഗതയിൽ തന്നെയാണ് KSRTC bus ചുരം കയറുക. മുന്നോട്ടുള്ള യാത്രയിൽ മറ്റൊരു വെള്ളമില്ലാ വെള്ളച്ചാട്ടവും കാണപ്പെട്ടു. അവിടെയൊന്നും അധിക സമയം നിന്നില്ല. ചെറുതായി ദാഹിക്കുന്നുണ്ട്. കയ്യിലാണെങ്കിൽ ഒരു തുള്ളി വെള്ളമില്ല. അതുകൊണ്ട് തന്നെ നടത്തത്തിന് കുറച്ച് വേഗത കൂടി. കുറച്ചുകൂടി മുന്നോട്ട് പോയപ്പോൾ വേരുകൾ പടർത്തി പന്തലിച്ചു നിൽക്കുന്ന ഒരു വൻമരം കണ്ടു. അതിൻ്റെ അരികിൽ വലിയൊരു വള്ളിപ്പടർപ്പും. ഊഞ്ഞാലുപോലെ തൂങ്ങിക്കിടക്കുന്ന വള്ളിയിൽ കുറച്ചു നേരമിരുന്നു. ഒപ്പം ഒരു ഇളം കാറ്റും. നല്ല രസമായിരുന്നു അവിടെ ഇരിക്കാൻ. ആ ചുറ്റുവട്ടത്തായി നിരവധി കാട്ടുപൂക്കളും പൂവിട്ടു നിൽക്കുന്നുണ്ട്. അവിടെ നിന്ന് മുന്നോട്ടുള്ള യാത്രയിലാണ് ചുരത്തിലെ പ്രധാന വിരുതന്മാരെ വഴിയിലുടനീളം കണ്ടത്. പിന്നിട്ട വഴികളിലൊന്നും കണ്ടില്ലല്ലോ എന്ന ചിന്ത മനസ്സിലുണ്ടായിരുന്നു. വാഹനയാത്രികർ വലിച്ചെറിഞ്ഞു കൊടുക്കുന്ന ഭക്ഷണത്തിനുള്ള കാത്തിരിപ്പിലാണ് എല്ലാവരും. അങ്ങനെ ഏഴാമത്തെ വളവെത്തി. തിരക്കൊഴിയാതെ വാഹനങ്ങൾ അപ്പോഴും നിരനിരയായി വന്നുകൊണ്ടിരുന്നു.
ഏഴാം വളവും കഴിഞ്ഞ് കുറച്ചു ദൂരം നടന്നാൽ എട്ടാമത്തെ വളവെത്തി. ഇവിടെ മുൻപ് കണ്ടതിൽ വച്ച് കൂടുതൽ വാഹനങ്ങളുടെ തിരക്കുണ്ടായിരുന്നു. കുറച്ചധികം ദൂരം പിന്നിട്ട് മറ്റൊരു ചെറിയ വെള്ളച്ചാട്ടത്തിനരികിലെത്തി. മുൻപ് പറഞ്ഞ പോലെ നല്ല ദാഹമുണ്ട്. പക്ഷേ അവിടെ നിന്നും ദാഹമകറ്റാൻ മുതിർന്നില്ല. കുറച്ചുകൂടി മുന്നോട്ട് പോയിട്ട് ആവാമെന്ന് കരുതി. ചുരം കയറ്റം ഏകദേശം പകുതിയിലേറെയായി. ഇവിടെ നിന്ന് നോക്കുമ്പോൾ ലക്കിടി വ്യൂ പോയിന്റിന്റെ കാഴ്ച കാണുവാൻ സാധിക്കും. കൂടാതെ മുൻപ് പിന്നിട്ട ആ വലിയ ഹെയർപിൻ വളവുകളും. അവിടെ നിന്ന് കുറച്ച് മുന്നോട്ട് പോയാൽ ഒരു ചെറിയ വ്യൂ പോയിന്റ് കാണാം. പലപ്പോഴായി ഈ ഭാഗത്ത് നല്ല ആളുകളെ കാണാറുണ്ട്. അവിടെ നിന്ന് കുറച്ചു ദൂരം നടന്നാൽ ഒരു ചെറിയ വെള്ളച്ചാട്ടമുണ്ട്. പാറയിലൂടെ ഊർന്നിറങ്ങി വരുന്ന ആ തണുത്ത ജലത്തിൽ ദാഹമകറ്റി വീണ്ടും യാത്ര തുടർന്നു. ഇനി അധികം ദൂരമില്ല. ഒരു ഹെയർപിൻ വളവ് കൂടി കഴിഞ്ഞാൽ ലക്കിടി വ്യൂ പോയിന്റ് എത്തി. അങ്ങനെ ഒൻപതാമത്തെ അവസാന ഹെയർപിൻ വളവും പിന്നിട്ട് ലക്കിടി വ്യൂ പോയിന്റിലേക്ക് നടന്നു നീങ്ങുകയാണ്. അവസാനം വ്യൂ പോയിന്റിൽ എത്തിച്ചേർന്നു. അവിടെ നിന്ന് താഴോട്ട് നോക്കുമ്പോൾ ആ വലിയ ഹെയർപിൻ വളവുകൾ കാണാം. ഈ സാഹചര്യത്തിൽ വാഹനങ്ങളുടെ തിരക്കല്ലാതെ മറ്റ് ആൾക്കൂട്ടങ്ങളെയൊന്നും ഇവിടെ കാണുവാൻ സാധിച്ചില്ല. സാധാരണയായി ഇത്തരത്തിലല്ല ലക്കിടി വ്യൂ പോയിന്റ് കാണപ്പെടാറ്. യാത്രക്കാരുടെ തിരക്ക് അത്രക്കേറെയായിരുന്നു ഇവിടെ. അങ്ങനെ കാഴ്ചകൾ കണ്ട് പശ്ചിമഘട്ടത്തിന്റെ താഴ്വാര ഭംഗിയും ആസ്വദിച്ച് ആ സ്ഥലമെത്തി. കേരളത്തിലെ മറ്റൊരു ജില്ലയ്ക്കുമില്ലാത്ത വയനാടിന് മാത്രം സ്വന്തമായ ആ പ്രവേശന കവാടം, ഞങ്ങൾ വയനാട് ഗേറ്റ് എന്ന് വിളിക്കുന്ന, എൻ്റെ നാട് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്ന ആ പ്രവേശന കവാടം. അതിനപ്പുറം മലകളും പുഴകളും പച്ചപ്പും മാത്രം നിറഞ്ഞ സുന്ദര ഭൂമികയാണ്. ഒപ്പം ഈ പാത കണ്ടെത്തിയ കരിന്തണ്ടൻ്റെ ആത്മാവ് ചങ്ങലയിൽ ബന്ധനസ്ഥനായി ഉറങ്ങുന്ന മണ്ണും.